നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഷാർജയിൽ ചെക്ക് കേസുകൾ സംബന്ധിച്ച ഏത് സ്റ്റേഷനിലും പരാതി നൽകാനുള്ള സൗകര്യം ഒരുങ്ങുന്നു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട പരാതികൾ സമർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ വിപുലീകരിച്ചതായിട്ടാണ് ഷാർജ പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ഇനി മുതൽ ഷാർജയിലെ ഏതു സ്റ്റേഷനുകളിലും സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട കേസുകൾ സ്വീകരിക്കുമെന്ന് ഷാർജ പോലീസ് അറിയിച്ചിട്ടുണ്ട്. സെൻട്രൽ ഓഫീസ് സന്ദർശിക്കാതെ നിവാസികൾക്ക് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ഇലക്ട്രോണിക് സംവിധാനങ്ങളിലൂടെ ഇത്തരം കേസുകൾ ഫയൽ ചെയ്യാം. ബാങ്ക് സർട്ടിഫിക്കറ്റുകളുടെ ഡിജിറ്റൽ പതിപ്പുകൾ ലഭിക്കാനും ഇതുവഴി സൗകര്യമൊരുക്കും. വ്യക്തികൾക്കും സംരംഭകർക്കും സമയം ലാഭിക്കാൻ പുതിയ സംവിധാനം സഹായകമാകും. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ഷാർജ പോലീസിന്റെ പ്രതിബദ്ധതയാണ് പുതിയ സംരംഭം പ്രതിഫലിപ്പിക്കുന്നതെന്ന് General Department of Comprehensive Police Stations Director Brigadier General Ibrahim Musabah Al Ajal പറഞ്ഞു. News desk, Dubai.
ലുലുവിന്റെ സൗദി അറേബ്യയിലെ 71-ാമത്തെ സ്റ്റോർ റിയാദ് തുവൈഖിൽ പ്രവർത്തനം ആരംഭിച്ചു. 65,000 സ്ക്വയർ ഫീറ്റിലുള്ള തുവൈഖ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ലഭ്യമാക്കിയിരിക്കുന്നത്.
സൗദി നിക്ഷേപ മന്ത്രാലയം പ്രതിനിധി മുഹമ്മദ് അൽ അഹംരി ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. റിയാദ് ചേംബർ ബോർഡ് അംഗം തുർക്കി അൽ അജ്ലാൻ, സൗദി അറേബ്യയിലെ UAE ambassador Mattar Saleem Al Dhaheri, Saudi അറേബ്യയിലെ Indian ambassador doctor Suhail Ajaz Khan, Lulu group chairman M A Yusuf Ali എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. ലുലു group executive director Ashraf Ali M A, Lulu global operations director Saleem M A, Saudi Lulu director Muhammad Haris തുടങ്ങിയവരും ചടങ്ങിന്റെ ഭാഗമായി. സൗദി അറേബ്യയുടെ വിഷൻ 2030-ന് പിന്തുണയേകി റീറ്റെയിൽ സേവനം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് തുവൈഖിലെ പുതിയ സ്റ്റോർ. ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് തുവൈഖിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ലഭിക്കുക എന്നും പ്രാദേശിക വികസനത്തിനൊപ്പം മികച്ച തൊഴിലവസരം കൂടിയാണ് യാഥാർത്ഥ്യമാകുന്നതെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി വ്യക്തമാക്കി. International desk, Abu Dhabi 24/7.
അബുദാബിയിലെ നാടകപ്രേമികൾക്കായി Abu Dhabi India Social and Cultural Centre കലാവിഭാഗം ഒരുക്കിയ പ്രവാസി എന്ന നാടകം അരങ്ങേറി. നാടക സാംസ്കാരിക പ്രവർത്തകനായ വക്കം ജയലാലും സംഘവുമാണ് നാടകം അവതരിപ്പിച്ചത്.
കേൾക്ക് കുമാര, കുമാരന് തരാനുള്ള മുഴുവൻ പണവും അതിന്റെ പലിശയും ഞാൻ വീട്ടിലെത്തിച്ചിരിക്കും.
പ്രവാസി എന്ന നാടകത്തിന്റെ 18-ാമത് വേദിയാണ് ഇന്ത്യ സോഷ്യൽ സെന്ററിൽ അരങ്ങേറിയത്. പ്രവാസികളുടെ കരളലിയിപ്പിക്കുന്ന കഥനകഥയുടെ നേർക്കാഴ്ചയാണ് നാടകത്തിൽ പ്രമേയമായത്.
വണ്ടിച്ചെക്ക് കേസിൽ പ്രതിയായ രേണുകാദേവിക്ക് കോടതി സമൻസ് അയച്ചു. പോലീസ് എത്തിയിരിക്കുന്നു.
വക്കം ജയലാൽ ആശയാവിഷ്കാരം നിർവഹിച്ച നാടകത്തിന്റെ രചന വി ആർ സുരേന്ദ്രനും സംവിധാനം വക്കം ഷക്കീറുമാണ് നിർവഹിച്ചത്.
ജോലി ചെയ്ത് പണം ഉണ്ടാക്കാനാണ് എല്ലാവരും അന്യനാടുകളിൽ പോകുന്നത്, അല്ലാതെ അവിടുത്തെ കാറ്റ് കൊള്ളാനല്ല.
എന്നെ വിട്.
ഇവിടെ വാടാ.
എന്നെ വിടാനല്ല പറഞ്ഞത്.
വക്കം ജയലാലിനൊപ്പം ക്ലിന്റ് പവിത്രൻ, സുമിത്, ശ്രീബാബു, ഹുസൈൻ, ഷീന സുനിൽ, സിനി റോയ്സ്, അനഘ രാഹുൽ എന്നിവരാണ് നാടകത്തിൽ കഥാപാത്രങ്ങളായത്. അൻവർ ബാബു, അശോകൻ, മനോരഞ്ജൻ, നവനീത്, രാഹുൽ ലാൽ എന്നിവരാണ് പിന്നണിയിൽ പ്രവർത്തിച്ചത്.
എടി, നിന്നെ അറിയില്ലെന്ന് പറഞ്ഞതല്ലേ അവൻ. ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടുന്ന്.
അവൾ എങ്ങോട്ടും പോകില്ല. അവൾ ഇവിടെ താമസിക്കും. എന്റെ കൊച്ചുമോന്റെ ഭാര്യയായിട്ടല്ല, എന്റെ മകളായിട്ട്.
ലുലു എക്സ്ചേഞ്ച് ആയിരുന്നു നാടകത്തിന്റെ മുഖ്യ പ്രായോജകർ. Abu Dhabi India Social and Cultural Centre President Jayachandran Nair, General Secretary Sathyababu, Vice President Shaji V K, Entertainment Secretary KTP Rameshan, World Malayali Council Global Vice പ്രസിഡന്റും മെട്രോ കോൺട്രാക്ടിംഗ് മാനേജിംഗ് ഡയറക്ടറുമായ John Samuel, Power Group of Companies Managing Director Rajan KV, മാധ്യമപ്രവർത്തകൻ സമീർ കലറ, മുൻ അനോര president Vijayaraghavan, New Bombay Workshop Managing Director Piyush തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Abu Dhabi.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break. Abu Dhabi families memories കൂട്ടായ്മ സംഘടിപ്പിച്ച ഫാമിലിയ 2025 എന്ന പേരിൽ പരിപാടി Abu Dhabi Hamdan Spicy Fresh and Party ഹാളിൽ നടന്നു. ഷഫിൻ സലാമിന്റെ ഖിറാഅത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. അഡ്വക്കേറ്റ് മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ച സംഗമം Indian Islamic Centre General Secretary Hidayath ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ രക്ഷാധികാരി അസ്കർ മണ്ണാർക്കാട്, അഡ്വക്കേറ്റ് മുഹമ്മദ് റഫീഖ് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന എം ഇബ്രാഹിം കുട്ടിക്ക് യാത്രയയപ്പ് നൽകി. സംഗമത്തിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കലാപരിപാടികൾക്ക് അഷ്റഫ് അസൈനാർ നേതൃത്വം നൽകി. ജുബൈർ വെള്ളോടത്ത, അസ്കർ മണ്ണാർക്കാട് തുടങ്ങിയവരും സംബന്ധിച്ചു. NEWS TIME ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
Abu Dhabi 24/7. അബുദാബിയിൽ നിന്നും പ്രവാസി.